بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സമാദരണീയരായ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, പ്രിയമുള്ള മുത്തഅല്ലിമീങ്ങൾ, സഹോദരങ്ങളെ,
വളരെ പ്രധാനപ്പെട്ട
ഒരു സെഷനിലാണ് നമ്മളുള്ളത്. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട
ചരിത്രപരമായ
വിഷയങ്ങളെക്കുറിച്ചുള്ള
വിവിധങ്ങളായ അവതരണങ്ങൾ ഇവിടെ
നടക്കാൻ പോവുകയാണ്.
കേരളത്തിലെ തന്നെ പ്രമുഖ പ്രഭാഷകന്മാരും ചിന്തകന്മാരുമായ ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി ഉസ്താദും അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദും നമ്മുടെ മുമ്പിൽ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വിഷയത്തെ അധികരിച്ചുകൊണ്ട് വളരെ ഭംഗിയായ രൂപത്തിലുള്ള അവതരണങ്ങൾ ഇവിടെ നടക്കും.
ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
നിർബന്ധമായിട്ടുള്ള കർത്തവ്യം മോഡറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ വിഷയമായതുകൊണ്ട് തന്നെ മറ്റുള്ള ഏതെങ്കിലും വിഷയത്തെ മോഡറേറ്റ് ചെയ്യുന്നത് പോലെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതേസമയം വിദ്യാർത്ഥികളായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. ചരിത്രം എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. സമൂഹത്തിന്റെ ചരിത്രവും വ്യക്തിയുടെ ചരിത്രവും ഒക്കെ നമ്മുടെ ജീവിതത്തെ മാറ്റിപ്പണിയുവാൻ ഉപയുക്തമാണ് എന്ന് വളരെ കൃത്യമായി തന്നെ ലോകത്തോട് വിളിച്ചു പറയുന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ രചനകൾ നമ്മൾ പരിശോധിച്ചാൽ അതിൽ ഒരു വലിയ ഭാഗം തന്നെ ചരിത്രമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വറഖ മുഅ്മിനൻ ഫകഅന്നമാ അഹ്യാ വമൻ ഖറഅ താരീഖഹു ഫകഅന്നമാ സാറഹു. ഒരു സത്യവിശ്വാസിയുടെ ചരിത്രം വിരചിക്കുകയാണെങ്കിൽ ഫകഅന്നമാ അഹ്യാ, ആ ചരിത്ര വിശ്വാസി ആ ചരി ആ വിശ്വാസിക്ക് ജീവൻ നൽകിയതിന് സമാനമാണ്. വമൻ ഖറഅ താരീഖഹു, ഒരു സത്യവിശ്വാസിയുടെ ചരിത്രം നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ഫകഅന്നമാ സാറുഹു, അവനെ സന്ദർശിച്ചതിന് സമാനമാണ്. അപ്പോൾ ചരിത്ര പഠനത്തെക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊന്നും തന്നെയില്ല. അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടതാകുമ്പോൾ അതിൻ്റെ മാറ്റ് ഒന്നുകൂടി വർദ്ധിക്കുന്നു. കാരണം പരിശുദ്ധമായ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും തന്നെ മാറ്റി നിർത്താൻ കഴിയാത്ത മഹാവ്യക്തിത്വത്തിന്റെ ഉടമസ്ഥനാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ജീവിതം അത് സമഗ്രമാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധ പ്രവാചകനോട് തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇസ്ലാമിക പ്രബോധന ത്യാഗ സമർപ്പണ മേഖലകളിൽ വീരഗാഥ വിരചിക്കുവാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധിച്ചിട്ടുണ്ട്. വിശുദ്ധ പ്രവാചകന്റെ വിയോഗാനന്തരം വളരെ വലിയ പ്രതിസന്ധി പരിശുദ്ധമായ ഇസ്ലാം നേരിട്ട ഘട്ടങ്ങളിൽ ആർജവത്തോടുകൂടെ ആത്മവിശ്വാസത്തോടുകൂടെ അതിനെല്ലാം തന്നെ തൃണവൽഗണിച്ച് ലോകത്ത് ഇസ്ലാമിനെ കാഴ്ചവെക്കുവാനും പകർന്നു കൊടുക്കുവാനും ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സാധിച്ചിട്ടുണ്ട്. അവിടുത്തെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മർമ്മം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത അഭിലാഷവും മഹബത്തുമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ലോകത്തും പരലോകത്തും ഉന്നത ശീർഷനായി ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിരാജിക്കുന്നു. നമ്മൾ സാധാരണഗതിയിൽ അഫ്ദലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്, നബിമാർ കഴിഞ്ഞാൽ പിന്നീട് മനുഷ്യകുലങ്ങളിൽ വളരെ സുദൃഢമായി സുനിശ്ചിതമായി ഏറ്റവും ശ്രേഷ്ഠവാൻ അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് പറയാറുണ്ട്. ആ പറയുന്നതിൽ ധാരാളം കാരണങ്ങളുണ്ട്. കൃത്യമായും അതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ മുത്തഅല്ലിമുകളായ നമ്മളിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ വായനയുടെ ഒരു വലിയ ഭാഗം തന്നെ ചരിത്ര പഠനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കുന്നൊരു സ്വഭാവമുണ്ടായിരിക്കണം. ആധുനിക മുസ്ലിം സമൂഹത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധമെന്ന് പറയുന്നത്, സാംസ്കാരികമായ അപജയത്തിന്റെ ഒരു നിമിത്തമെന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പൂർവ്വ ചരിത്രം വായിക്കുന്നതിനും പഠിക്കുന്നതിനും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. കഴിഞ്ഞകാല നമ്മുടെ തലമുറ, പ്രത്യേകിച്ച് നമ്മളെ ഇസ്ലാമിക സാഹിത്യത്തിൽ വായന തുടങ്ങിയൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പൂർവികരുടെ ചരിത്രങ്ങൾ ധാരാളമായി വിരചിക്കപ്പെടുകയും അത് വായിക്കപ്പെടുകയും ചെയ്യുന്നൊരു സ്വഭാവം നമ്മുടെ കുടുംബങ്ങളിലും സ്ത്രീകളിലും കുട്ടികളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത് തേഞ്ഞു മാഞ്ഞു പോയത് കൊണ്ട് തന്നെ പലപ്പോഴും അന്ന് ചെറുപ്പത്തിൽ യഥാർത്ഥ ദീനീ സംസ്കാരം ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതൊരു തിരുത്തായി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സെമിനാർ മാറേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ധാരാളമായി പഠിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ വളരെ വലിയ സന്തോഷം എനിക്ക് തോന്നിയത് ബഹുമാനപ്പെട്ട പി സി എച്ച് സഖാഫി ഉസ്താദ്, അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വളരെ വിശദമായ ഒരു ഗ്രന്ഥം വിരചിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് വാങ്ങുകയും വായിക്കുകയും ഒക്കെ ചെയ്യണം. അള്ളാഹു എല്ലാറ്റിലും ഖൈർ ബറക്കത്ത് ചൊരിയുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി ഉസ്താദ്, ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധിജീവിയും ഏറ്റവും നല്ല പ്രഭാഷകനും ഏറ്റവും നല്ല ചിന്തകരുമാണ്. ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഏറ്റവും ആദ്യമായി ഉസ്താദിന്റെ ഒരു ക്ലാസ് കേൾക്കുന്നത് മർക്കസ് ആർട്സ് കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. അത് ആർട്സ് കോളേജിലുണ്ടായിരുന്ന പ്രമുഖനായ ഒരു ഉസ്താദ് ബഷീർ ഫൈസി ഉസ്താദിനെ കുറിച്ച് ധാരാളം വർണ്ണിച്ചു പറയുകയുണ്ടായി. വളരെ വലിയ ചിന്തകനാണ്. അത് ഈ കുവൈറ്റ് മറ്റ് യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് ബഷീർ ഫൈസി ഉസ്താദിനെ കാണാൻ വേണ്ടി പോയപ്പോൾ ഒരു മാപ്പ് വെച്ച് ഈ സ്ഥലങ്ങളൊക്കെ എവിടെയാണ് എന്ന് പഠിക്കുന്ന തിരക്കിലാണ്. അത് ഉസ്താദ് അവിടെ വന്ന് ക്ലാസ് എടുത്തു. ആ ക്ലാസിന്റെ വിഷയം നമ്മുടെ കർമ്മശാസ്ത്രത്തിലെ ശാസ്ത്രീയത എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിന്റെ ഒരു ശാസ്ത്രീയമായ കുറെ വശങ്ങൾ. ഇപ്പോഴും എന്റെ ശേഖരത്തിൽ അന്ന് ഉസ്താദ് എടുത്ത ക്ലാസിന്റെ നോട്ടുകൾ കാണാൻ സാധിക്കും. പലപ്പോഴും അത് പ്രഭാഷണങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉസ്താദിന്റെ ഇസ്ലാം ശാസ്ത്രജാലങ്ങളിലൂടെ അങ്ങനെ തുടങ്ങിയിട്ട് പഞ്ചാബി പുക തുടങ്ങിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി ഉസ്താദിന്റെ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ഹരമായി തന്നെ പലപ്പോഴും കൊണ്ടു നടക്കുകയും അതൊക്കെ ധാരാളം ക്ലാസ്സുകളിലും പ്രഭാഷണങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തത് ഞാൻ ഓർത്തുപോവുകയാണ്. ബഹുമാനപ്പെട്ട ഒ കെ അബ്ദുൾ റഷീദ് ഉസ്താദ് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ശൈഖുരുടെ അരികിൽ പിന്നെ കന്മനത്ത് ഓതുന്ന സമയത്ത് സി എച്ച് ഉസ്താദും അവിടെ കുറച്ചുണ്ടായിരുന്നു മുമ്പ്. അങ്ങനെ ഓതുന്ന സമയത്തൊക്കെ നമ്മളെ വായനയുടെ ഒരു മുഖ്യ ഭാഗം തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൃതികളായിരിക്കും. കാരണം ഒരു ശാസ്ത്രീയമായി ടച്ച് ചെയ്തുകൊണ്ട് ഇസ്ലാമിക കാര്യങ്ങളെ എങ്ങനെ പഠിക്കാം, എങ്ങനെ ചിന്തിക്കാമെന്ന് ആലോചിക്കുന്ന ഒരു കാലമാണ്. അപ്പം അങ്ങനെ പല ആളുകളും ഉപയോഗപ്പെടുത്തുന്ന വലിയൊരു വ്യക്തിത്വം നമ്മുടെ മുമ്പിലുണ്ട്. കൃത്യമായും ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഓരോ വാക്കുകളും നമ്മെ സംബന്ധിച്ച് വിലപ്പെട്ടതാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഉസ്താദ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനപരമായ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പിന്നെ നിർധനരായ ആളുകളെ പാർപ്പിക്കുന്ന സദനത്തിന്റെ പ്രവർത്തനങ്ങൾ വരെ അവിടെ നടക്കുന്നുണ്ട്. അള്ളാഹു അതിലൊക്കെ വലിയ ഖൈറും ബറക്കത്തും ചൊരിയുകയും ദീർഘായുസ്സും ആഫിയത്തും നൽകുകയും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വൈജ്ഞാനികമായിട്ടുള്ള സേവനം ചെയ്യുവാനുള്ള തൗഫീഖ് ദീർഘകാലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് ആദ്യമായി നമ്മളോട് സംവദിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിനെയാണ് ക്ഷണിക്കുന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട പിന്നെ ഏലംകുളം ഉസ്താദും നമ്മളോട് സംസാരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.